ഇടുക്കി ഉടുമ്പൻചോലയിൽ കർഷകർക്ക് തിരിച്ചടിയായി ചെടികളിലെ മുരടിപ്പും ഇലകൾക്കുണ്ടാകുന്ന മഞ്ഞപ്പും. മികച്ച വിളവ് ലക്ഷ്യമിട്ട് പാവയ്ക്ക കൃഷി ഇറക്കിയ കർഷകരാണ് ഇരുട്ടിലായത്. ഏക്കർ കണക്കിന് കൃഷിയാണ് ഉടുമ്പൻചോലയിൽ മാത്രം നശിച്ചത്.
ഉടുമ്പൻചോലയിലെ പൊന്നാമല, പെരിഞ്ചാംകുട്ടി മേഖലയിലെ നിരവധി കർഷകരാണ് ഇത്തവണ പാവയ്ക്ക കൃഷിയിലേക്ക് തിരിഞ്ഞത്. ലോണെടുത്തും മറ്റുമാണ് പലരും കൃഷിയിറക്കിയത്. ആദ്യ വിളവെടുപ്പിന് ഓണം വിപണി ലക്ഷ്യമിട്ടായിരുന്നു കൃഷി. എന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടായ രോഗബാധകളാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയത്. പാവലിന്റെ ചെടിയിലും തണ്ടിലുമുണ്ടായ ചീയൽ രോഗബാധയെ തുടർന്ന് വ്യാപകമായി ഇലമഞ്ഞളിപ്പ് രോഗം ബാധിച്ചു. ഇത്തരത്തിൽ മഞ്ഞളിപ്പ് രോഗം ബാധിച്ച ഇലകൾ പിന്നീട് കരിഞ്ഞുണങ്ങി നശിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി കായ്ഫലം കുറഞ്ഞു. ഇതിന് പിന്നാലെ ഉണ്ടാകുന്ന കായിൽ മുരടിപ്പ് രോഗം കൂടി പിടിപെട്ടതോടെ വിളവെടുപ്പ് പ്രതിസന്ധിയിലായി. പാവയ്ക്കയുടെ മുള്ളുകളിൽ മുരടിപ്പ് പിടിക്കുന്നതോടെ കായ വലുതാകാതെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. വലിയ പ്രതിസന്ധിയാണ് ഇതുമൂലം കർഷകർക്കുണ്ടാകുന്നത്.
ഇപ്പോൾ പാവലിൻ്റെ മെയിനായിട്ടുള്ള കേടെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇല പഴുത്ത് പോവുക, അതുപോലെ കായൽ മഴ കൂടി കഴിയുമ്പോഴത്തേനും കാ ചീഞ്ഞ് ചീഞ്ഞ് മുള്ള് ചീയുക, എന്നിട്ട് ആ പാവയ്ക്ക അങ്ങ് കേടായി പോവുക. അത് എടുക്കുകയില്ല മാർക്കറ്റിൽ കൊണ്ടുപോയാലും. അങ്ങനെയുള്ള കേടുകളാണ് കൂടുതലും കാണുന്നത്.
അത് മഴക്കാലത്താണോ ഉണ്ടാകുന്നത്?
ആ, മഴക്കാലത്താണ് കൂടുതലായിട്ട് കാണിക്കുന്നത്.
നമുക്ക്.
പിന്നെ തലയ്ക്കാൻ മുരടിക്കുന്ന ഒരു കേടുമുണ്ട്. ഈ തലയ്ക്കാൻ വന്നു മുരടിച്ച് മുരടിച്ച് നിൽക്കും. അതിന് പിന്നെ മരുന്നൊക്കെ അടിച്ച് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ.
കൃഷി വകുപ്പ് അധികാരികളെ വിവരമറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും അധികാരികൾ സ്വീകരിച്ചില്ലെന്നാണ് കർഷകരുടെ പരാതി. മണ്ണിന്റെ പ്രശ്നമാണെന്നും ചെടികൾ പിഴുതുമാറ്റുവാനാണ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതെന്നും കർഷകർ പറയുന്നു. ലക്ഷങ്ങൾ മുടക്കിയ കൃഷിയായതിനാൽ തന്നെ ചെടി പിഴുതുകളയാതെ ലഭിക്കുന്ന കായയെടുത്ത് വിൽപ്പന നടത്തി വലിയ നഷ്ടത്തിൽ നിന്നും കരകയറാനാണ് മിക്ക കർഷകരും തയ്യാറെടുക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.